മട്ടന്നൂർ നഗരസഭ കേരളോത്സവത്തിന്റെ ഭാഗമായി കലാമത്സരങ്ങൾ സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർമാൻ എൻ ഷാജിദ് ഉദ്ഘാടനം ചെയ്തു. മൂന്ന് വേദികളിലായാണ് മത്സരങ്ങൾ നടന്നത്.
നടന്ന മത്സരങ്ങളിലെല്ലാം മികച്ച പങ്കാളിത്തമുണ്ട്. ഫുട്ബോളായാലും ക്രിക്കറ്റായാലും അത്ലറ്റിക് മത്സരങ്ങളായാലും ഉരുവച്ചാലിൽ നടന്ന പഞ്ചഗുസ്തി മത്സരമായാലും പരിയാരത്ത് നടന്ന ചെസ് ടൂർണമെന്റ് ആയാലും നമ്മുടെ ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടന്ന ബാഡ്മിന്റൺ ആയാലും വൻ പങ്കാളിത്തത്തോട് നടത്താൻ കഴിഞ്ഞു. അപ്പോൾ വളരെയധികം സന്തോഷമുണ്ടായി. കാരണം ഇങ്ങനെ വലിയ സമ്മാനങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നതിന് പകരം മത്സരത്തിൽ പങ്കെടുത്ത് നേട്ടങ്ങൾ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ചെറുപ്പക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. അവർ താല്പര്യപൂർവ്വം പങ്കെടുത്തു. അവർ പങ്കെടുത്തതിനേക്കാൾ കൂടുതൽ താല്പര്യം അവരെ പങ്കെടുപ്പിക്കാൻ ക്ലബ്ബുകൾ കാണിച്ചു.
ഒ പ്രീത അധ്യക്ഷയായി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ V K Sugathan, P Anitha, P Praseena, councillor P Raghavan, Kudumbashree CDS chairperson P Rekha, കൗൺസിലർമാരായ P K Nisha, K Rajatha, Sreena, P P Abdul Jaleel എന്നിവർ സംസാരിച്ചു. ശാസ്ത്രീയ നൃത്തം ഉൾപ്പെടെയുള്ള എല്ലാ മത്സരങ്ങളിലും പ്രതിഭകൾ മാറ്റുരച്ചു.
ശിവൻ ஓங்கார நாதன் சிவன் துணை எனக்கு நாதன் ஓம் என்றே பொருளுக்கு புரியவனே.
മൂന്ന് വേദികളിലായി 15-ഓളം മത്സര ഇനങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ചടങ്ങിൽ യുവജനക്ഷേമ ബോർഡിന് കീഴിലെ വളണ്ടിയർമാർക്കുള്ള ID card വിതരണം നടന്നു. നഗരസഭാ ചെയർമാൻ വിതരണോദ്ഘാടനം നിർവഹിച്ചു. Gramika News, Mattannur.
Great Bombay circus 6 വർഷത്തിന് ശേഷം സെപ്റ്റംബർ 28 മുതൽ പോലീസ് മൈതാനം കണ്ണൂരിൽ. Asia's best circus, Russian, Chinese, Ethiopian, Italian പ്രകടനങ്ങൾ ഇന്റർനാഷണൽ കലാകാരന്മാർ അവതരിപ്പിക്കുന്നു. ദിവസേന മൂന്ന് പ്രദർശനങ്ങൾ. 1 മണി, 4 മണി, 7 മണി. Water proof, fire proof tent. നിങ്ങളുടെ സർക്കസ് നിങ്ങളുടെ നാട്ടിൽ കുടുംബസമേതം വന്ന് കാണൂ. ഗ്രേറ്റ് ബോംബെ സർക്കസ്, പോലീസ് മൈതാനം, കണ്ണൂർ.